എല്ലാവർക്കും ഹാപ്പി സൺഡേ. ഇന്ന് എവിടേക്കറിയോ വന്നിരിക്കണേ? ഞങ്ങളുടെ നാട്ടിലെ പുഴയും ക്ഷേത്രം കൂടിയുള്ള ഒരുമിച്ചിട്ടുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോണത്. അപ്പൊ അതാ അങ്ങോട്ട് പോവുകയാണ്. ഞങ്ങളുടെ നാട്ടിലത്തെ കാഴ്ചയാണ് കേട്ടോ കാണിക്കാൻ പോണത്. പുഴയും ക്ഷേത്രം കൂടി ആയിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. ഇതാ അവിടേക്കുള്ള ഇതാണ്ടോ കാണി ആ പുഴ തൊട്ടടുത്ത് തന്നെ ക്ഷേത്രവും. നല്ലൊരു ക്ഷേത്രമാണ് കേട്ടോ അത്. ദേവീ ക്ഷേത്രമാണ്. സത്രങ്കാവിൽ ഭഗവതി ക്ഷേത്രമാണത്. നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ട് അടുത്തേക്ക് പോവാട്ടോ. പോയിട്ട് അവിടുന്ന് കുറച്ച് അടുത്തായിട്ട് കാണിക്കാം. പുഴയ്ക്ക് പോണ്ട കട്ട് റൂട്ടാണ് കേട്ടോ ഇത്. ആദ്യം ഇങ്ങനൊന്നും ആയിരുന്നില്ല, ഒരു ചെറിയ വഴിയായിരുന്നു. ഇപ്പൊ ഇതൊക്കെ പണി ഓരോ ഇതുണ്ട്, ഒരു ഇതുപോലെ വെച്ച് ഒരു സ്റ്റെപ്പായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു തൂണ് തൂണ് പോലായിട്ട് വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ അതാ പുഴ കണ്ടില്ലേ, എത്ര മനോഹരമായിരിക്കണം പുഴ. നല്ല വെള്ളമുണ്ട് കേട്ടോ. മഴക്കാലത്ത് നല്ല മലവെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല വെള്ളമാണ്. ഇതിന്റെ മേലേക്ക് ഈ പാറയുടെ ഈ ഇത്രയ്ക്ക് കുറച്ചും കൂടി മേലേക്ക് വരില്ലേ വെള്ളം അല്ലേ, ഇത്രയും ഹൈറ്റിലേക്ക് വരും വെള്ളം. കുറച്ച് കുറച്ചും കൂടി അടുത്തേക്ക് പോവാ, ആ പുഴയുടെ പാലത്തിന്റെ അതിലേക്ക് പോവാ. പുഴ എങ്ങനെയുണ്ട് കാണുമ്പോ? നല്ല ഭംഗിയില്ലേ? തൊട്ടടുത്ത ഒരു ക്ഷേത്രവും അടിപൊളിയാണ് കേട്ടോ. മഴക്കാലത്ത് നല്ല വെള്ളം കയറും ഇവിടെ പുഴയില്. അപ്പുറത്തെ റോഡ് സൈഡ് പാലമുണ്ട്. ആ പാലം കാണിച്ചു തരാം. കുറച്ചും കൂടി അങ്ങോട്ട് പോകണം. അപ്പൊ നോക്കിക്കോളൂ കേട്ടോ. പണ്ട് ഈ ക്ഷേത്രം എങ്ങനെയാന്ന് വെച്ചാ എന്താണ്, ഇപ്പൊ അങ്ങോട്ട് ദൂരെ കാണില്ലേ, ആ പാലൊന്നും ഉണ്ടായിരുന്നില്ല. ആ പാലം വന്നിട്ടൊക്കെ പത്തിരുപത്തഞ്ച് വർഷം ആയിട്ടുണ്ടാവും എന്നാണ് ഒരു ഊഹം. ആ പക്ഷെ ഇതിന് മുന്നേ ഇങ്ങനൊന്നും ആയിരുന്നില്ല. കാരണം രണ്ട് പഞ്ചായത്തുകളും കൂടിയിട്ടാണ്. അപ്പുറത്ത് വേറൊരു പഞ്ചായത്ത്, ആ ഈ പാലത്തിന്റെ അപ്പുറം വേറൊരു പഞ്ചായത്ത്, കരിമ്പ പഞ്ചായത്ത്, അതിന്റെ ഇപ്പുറത്ത് കടമ്പഴിപ്പുറം പഞ്ചായത്ത്, അങ്ങനെ ആയിട്ടാണ്. അപ്പൊ ആദ്യം ഈ ക്ഷേത്രത്തിലേക്ക് വരാനുള്ള വഴി പറഞ്ഞാൽ അത് ഈ വഴിയാണ്. എന്താ ഇപ്പൊ ഇങ്ങനെ തൂണുകൾ വെച്ചിട്ട് കണ്ടില്ലേ, അത് കൂടെ ഒരു ചെറിയൊരു വഴിയാണ്. ഇതിലേ വന്നിട്ട് ഈ പുഴയുടെ ആ കെട്ടിന്റെ മേലെ കൂടെ അങ്ങനെ പോയിട്ട് അങ്ങനെ കയറണം അമ്പലത്തേക്ക് പോകുമ്പോ. പിന്നെ ആ ഭാഗം, ആ പുഴയുടെ ആ സൈഡൊക്കെ എന്താ കൈവരി കെട്ടിയിരിക്കുന്ന കണ്ടില്ലേ, അതൊക്കെ ആദ്യം പാടമായിരുന്നു. ആ പാടത്തു കൂടെ അങ്ങനെ പോയിട്ട് വേണം മെയിൻ റോട്ടിലേക്ക് കയറാന്. അപ്പൊ ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഈ ദേവീക്ഷേത്രത്തില്, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടത്തെ പ്രത്യേകത എന്താ വെച്ചാ ആഹ് ഉച്ചാർവേല മഹോത്സവമാണ് ഇവിടുന്ന് ഫേമസ് ആയിട്ടുള്ള ഒരു എന്താ ആഘോഷം എന്ന് പറയുന്നത്. നല്ല കുറെ ദേശങ്ങൾക്കുള്ള വേല, ആന ആന കാള, വണ്ടിവേഷം. ഈ പുഴയിലിപ്പോ ഈ ഉച്ച സമയത്ത് കുട്ടികളൊക്കെ കുളിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കുറവല്ലേ, അപ്പോ അവർക്കിന്ന് ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് ഒരു നീന്താൻ അറിയുന്നവര് തന്നെ അതിൽ കുളിക്കാൻ പറ്റുള്ളൂ. കാരണം മണല് ഒക്കെ എടുത്ത് മണൽക്കുഴിയായിട്ടുണ്ട്. അപ്പൊ കുറച്ച് ആഴൊക്കെ ഉണ്ട് കെട്ടിന് താഴെ. കണ്ടോ കുട്ടികളൊക്കെ ചാടി പാറയുടെ പുറത്ത് ചാടി നീന്തി കളിക്കുന്ന കണ്ടില്ലേ, നല്ല രസമുണ്ട്. പിന്നെ ഇവിടെ ഉത്സവത്തിന്റെ ഉച്ചാറവേലയായിട്ട്, ഉച്ചാറവേലയാണ് മെയിനായിട്ട് ഇവിടെ ആഘോഷം. അപ്പോ ആന ആന കാള, പിന്നെ വേഷങ്ങള്, തറയമ്പൂതം, ഇതൊക്കെയാണ് ഇവിടുത്തെ ഉച്ചാറവേല മഹോത്സവത്തിലെ വേലകളെന്ന് പറയുന്നത്. പുഴയില് വെള്ളം കുറവാണ് കേട്ടോ. ഇവിടെയൊക്കെ ഈ പാ ഈ പാലിൽ ഈ കെട്ടിന്റെ മേലെ കൂടെ വെള്ളം ഒരുപാട് ഹൈറ്റിൽ കയറും മഴക്കാലത്ത്. ഇതാണ്ടോ ഞാൻ അവിടെ നിൽക്കണ, ഇപ്പൊ വെള്ളം കുറവാണ്. ആ ഇതാണ്ടോ എന്ത് രസാ, ഇത് നോക്കാം, പാലത്തിന്റെ അടിയിൽ കൂടെ വെള്ളം വരുന്നേ, നല്ല രസമില്ലേ. ഇവിടെയൊക്കെ കുറവാണ്. ഇവിടെ ആൾക്കാര് ഈ ഈ കെട്ടിന്റെ മേലൊക്കെ തുണി അലക്കലും കുളിക്കലൊക്കെ ഉണ്ട്. ഇവിടെ കുറവാണ് ഇപ്പൊ വെള്ളം, നന്നായി കുറഞ്ഞിട്ടുണ്ട് വെള്ളം. വെള്ളത്തിന്റെ അടിയിൽ കാണില്ലേ, അതെന്താ അറിയോ, ഏർ വെള്ളം കൂടുതൽ, അത് ഷട്ടറാണ് കേട്ടോ വെള്ളം തുറന്നു വിടാനുള്ളത്. അതായത് മഴക്കാലത്ത് നല്ല വെള്ളം ഇവിടെ കൂടാറുണ്ട്. അപ്പൊ ആ ഷട്ടർ പൊക്കും, അപ്പൊ അതിന്റെ അടിയിൽ കൂടെ പോകുന്ന ഇതാണ്ടോ ഇവിടെ കാണുന്നുണ്ടോ, ശക്തിയായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് വെള്ളം ചാടും. നല്ല രസമില്ലേ കാണാന് പുഴ അല്ലെ. വൈകുന്നേരങ്ങളൊക്കെ ഇവിടെ വന്ന് ഇരിക്കുന്ന നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ, നല്ലൊരു അന്തരീക്ഷമാണ്. ഇതാണ് പുഴയും ദേവീ ക്ഷേത്രവും. ആ ക്ഷേത്രത്തിലേക്ക് പോവാണ് കേട്ടോ. ഇതൊരു ചെറിയൊരു ഈ വഴി വരുമ്പോ അമ്പലത്തിലുള്ള ആൾക്കാർക്ക് വരാനുള്ള എളുപ്പമുള്ള വഴി കേട്ടോ ഇത്. അപ്പൊ അവിടെ ഒരു ഡോറൊക്കെ വെച്ചിട്ടുണ്ട്, സ്റ്റെപ്പ്. അതൊക്കെ ഈ ഇപ്പൊ ഈ അടുത്തായിട്ട് പണി കഴിക്കുന്നതാട്ടോ. അപ്പൊ അതൊരു നല്ലൊരു മാറ്റമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ദേവീക്ഷേത്രമാണ്.
വലിയൊരു ആലുണ്ട്. ആല് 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 ഇതാണ് വലിയൊരു ആൽമരമാണത്. ആദ്യം ഈ ആലിന്റെ ചോട്ടിലാണ് ദേവി ഉണ്ടായിരുന്നത്. അവിടുന്നൊക്കെ മാറ്റി ഇപ്പൊ ഒരുപാട് വർഷമൊക്കെ ആയി കേട്ടോ, ഒന്നല്ല ഒരുപാട് വർഷങ്ങളായി അപ്പൊ അവിടെ കുടിയിരിക്കുന്നു. കർക്കിടക മാസത്തെ പിന്നെ കർക്കിടക മാസത്തെ കർക്കിടക മാസം മുപ്പതും ഇവിടെ കഞ്ഞി, കർക്കിടക മാസം കഞ്ഞി വിതരണം അതൊക്കെ ഉണ്ട് കേട്ടോ. ഓരോരുത്തർ സ്പോൺസറൊക്കെ ചെയ്യും ഇവിടെ. ഞങ്ങളപ്പോ കർക്കിടക മാസമൊക്കെ ഇവിടെ വന്ന് കഞ്ഞി കുടിക്കാറുണ്ട്. കണ്ടോ, നന്നായിട്ടില്ലേ അമ്പലം കാണാന്? പിന്നെ ആ പൂരങ്ങളുടെ സമയത്തൊക്കെ ഇവിടെ രണ്ടു ദിവസം മുന്നൊക്കെ പരിപാടികളൊക്കെ ഉണ്ടാവും. പിന്നെ ആ സൈഡൊക്കെയാണ് സ്റ്റേജ് കെട്ടുക. ഈ വർഷം ഞങ്ങൾക്ക് തിരുവാതിരക്കളി കളിക്കണം എന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്, ഞങ്ങളുടെ ഗ്രൂപ്പ് സഹിതം ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്, കളിക്കണം പറഞ്ഞിട്ടാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ ഞങ്ങളെ. ഉച്ചാറ് വേലക്ക് ഇവിടെ ഇപ്പൊ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കാണുന്ന സ്ഥലം സ്ഥലമില്ലേ, ഇത് വേല ദിവസം ഒന്നും കാണില്ല. അത്രയും ജനങ്ങളും വേലകളും പിന്നെ പൂരാഘോഷത്തിന് വന്ന ആൾക്കാരും കച്ചവടക്കാരും എല്ലാവരും തിങ്ങി നിറഞ്ഞിരിക്കുന്ന ആ സമയത്ത് ഈ ഭാഗത്താട്ടോ വേലൊക്കെ വന്ന് നിൽക്കുന്ന സ്ഥലം. അപ്പൊക്കെ ഇവിടെ വൃത്തിയാക്കും കേട്ടോ. കച്ചവടക്കാരൊക്കെ ഇവിടെ ഉണ്ടാവും. നല്ല രസാ, രാത്രി നല്ല ഭംഗിയാണ് കാണാന്. ജനുവരി ഫെബ്രുവരിയിലാണ് വരുന്നത്. ഇതാണ് ഞങ്ങളുടെ നാട്ടിലത്തെ ഒരു അമ്പലത്തിലെ വിശേഷം കേട്ടോ. ഒരുപാട് അമ്പലങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കാണിച്ചു തരാം. ഇതിപ്പോ ഒരു അമ്പലത്തിന്റെയാണ് ആദ്യം കാണിച്ചു തന്നത്. അപ്പൊ ഈ പുഴയും അമ്പലവും നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിലും ഈ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പൊ ഇതേപോലെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ.